അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, പാലക്കാട് കണ്ണാടി സ്കൂളിൽ നടന്ന ഈ ഒരു സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. അർജുൻ എന്ന് പറയുന്ന ഈ ഒരു പൊന്നുമോൻ ആത്മഹത്യ ചെയ്ത ഒരു സംഭവം, അതിനെക്കുറിച്ച് ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ടീച്ചർമാരുടെ പ്രേരണ കൊണ്ടാണ് ആ പൊന്നുമോൻ ആത്മഹത്യ ചെയ്തത്. ഭീഷണിയും മറ്റും അതുപോലെ തന്നെ ടോർച്ചർ ചെയ്യുന്ന സംസാരങ്ങളുണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ട് തരത്തിലാണ് അതിൻ്റെ വാർത്തകൾ കാണാൻ കഴിഞ്ഞത്. ഒന്ന് പാരൻസിനെതിരെയുമുണ്ട്, രണ്ട് അധ്യാപകർക്കെതിരെയുമുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്തുന്ന രീതിയും നമ്മൾ അവരോട് ഇടപെടുന്ന രീതിയും ഒക്കെ ആയാൽ പുറത്തുനിന്ന് എന്ത് തന്നെ പ്രശ്നങ്ങൾ നമ്മുടെ മക്കൾക്കുണ്ടെങ്കിലും അത് നമ്മളറിയും. പാരൻസ് ആ രൂപത്തിൽ മക്കളോട് നിൽക്കാൻ പഠിക്കാത്തത് കൊണ്ടാണ് ഇന്ന് ഇതുപോലെ ഒരുപാട് മക്കൾ സൂയിസൈഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ അവർക്കിഷ്ടമുള്ളതുപോലെ നടക്കുന്നത്. ഏ അവരുടെ ആഗ്രഹങ്ങളുണ്ടാകും, അതിൽ ശരിയും തെറ്റും അവർക്ക് തിരിച്ചറിയാനുള്ള പ്രായമായിട്ടുണ്ടായിരിക്കില്ല. അതിലെ തെറ്റും ശരിയെയും നമ്മളാണ് തിരിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ അവർക്ക് തെറ്റെന്തെന്നോ അല്ലെങ്കിൽ ശരിയെന്തെന്നോ തിരിച്ചറിയുന്നതിനപ്പുറം ആഗ്രഹങ്ങളുടെ കുന്നുകളാണ് അവരുടെ ഹൃദയത്തിലുള്ളത്. നമ്മൾ ചെയ്യുന്നത് നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി അവരെ ചിലപ്പോൾ അടിക്കും, ചീത്ത പറയും, തൊഴിക്കും. ചില പാരൻസൊക്കെ പെരും നോട്ടം കൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തും. ചിലവർ അടിച്ചിട്ടായിരിക്കും, ചിലർ പറഞ്ഞിട്ടായിരിക്കും. ഇങ്ങനെയൊക്കെ നമ്മുടെ മക്കളെ ടോർച്ചർ ചെയ്യുന്ന പാരൻസ് വരെയുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ മക്കളോടൊപ്പം നിൽക്കേണ്ട ഒരു രീതിയുണ്ട്. അവരുടെ കളിപ്രായത്ത് അവരോട് ഒപ്പം കളിക്കാനും അവരുടെ പഠന സമയത്ത് അവരോടൊപ്പം കളിച്ച് അവരെ പഠിപ്പിക്കാനും അതേപോലെ തന്നെ ഒരു പ്രായമാകുമ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളും ഇടപെട്ട് അവരെ നല്ല ഒരു ജീവിതം അവർക്ക് കൊടുക്കാനും കഴിയുന്നവരാകണം ഒരു രക്ഷിതാവ്. പല കുട്ടികളും പരാജയപ്പെട്ടു പോകുന്നത് അവരുടെ പാരൻസ് വേണ്ട രൂപത്തിൽ അവരെ കെയർ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ്. പരാജയപ്പെട്ടവരുടെ ജീവിതം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, അവരുടെ പാരൻസ് വളരെ മോശമായ പ്രവണത ചെയ്യുന്ന ആളുകളായിരിക്കും. ഇപ്പോൾ ലഹരി ഉപയോഗിക്കുന്ന ഒരുപാട് മക്കളുടെ ബാക്ക്ഗ്രൗണ്ട് എടുത്തു നോക്കുമ്പോൾ അവരുടെ പാരൻസും അതിന് അഡിക്റ്റായി ജീവിക്കുന്ന ആളുകളായി മാറുകയാണ്. അതേപോലെ തന്നെ വലിയ ഗുണ്ടായിസം കാണിക്കുന്ന ഏ അങ്ങനെയുള്ള മക്കൾ, അവരുടെയൊക്കെ ജീവിതം എടുത്തു നോക്കുമ്പോൾ അവരുടെയും ബാക്ക്ഗ്രൗണ്ടിൽ നമുക്കത് കാണാം.
മനസ്സിലാക്കണം, നമ്മളാദ്യം നന്നാകുമ്പോഴാണ്, ശരിയാകുമ്പോഴാണ് നമ്മിലുണ്ടാകുന്നതും ശരിയാകുന്നത്. മനസ്സിലാക്കണം നമ്മൾ ആ കാര്യം. ഇപ്പോൾ ഇവിടെ അർജുനൻ്റെ ഒരു സൂയിസൈഡ്, ഒരു ആത്മഹത്യയുടെ വിഷയം കണ്ടപ്പോൾ അവിടെ ആ ടീച്ചർ പറയുന്ന ഒരു വാക്കുണ്ട്, പാരൻസ് പറയുന്നുണ്ട്, ഇടയ്ക്കവൻ അങ്ങനെ ഭീഷണിപ്പെടുത്താറുണ്ട്, ഏ എന്നിട്ട് വാതിൽ തുറന്നോൻ തന്നെ പുറത്തേക്ക് വരും, ഞാൻ ആത്മഹത്യ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊരു കുട്ടിയെ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആത്മഹത്യയിലേക്ക് ഇങ്ങനെ പ്രേരണ കൊണ്ടുവരുന്നൊരു കുട്ടിയെ ആ പാരൻസ് സത്യത്തിൽ ഒരു കൗൺസിലിംഗ് ചെയ്യേണ്ടിയിരുന്നു. എന്താണ് എൻ്റെ കുട്ടി ഇങ്ങനെ ഒരു മൈൻഡിലേക്ക് എൻ്റെ കുട്ടി എത്താനുള്ള കാരണം, ഏ എന്താണ് എൻ്റെ കുട്ടി ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് മാറാനുള്ള കാരണം എന്നത് അതിനൊരു കൗൺസിലിംഗ് കൊടുത്തിട്ട് ആ കുട്ടിയെ ആ ഒരു പാരൻസ് പിന്നെ അവിടുന്ന് ശ്രദ്ധിക്കേണ്ടിയിരുന്നു. സത്യത്തിൽ ചിലപ്പോൾ ഇപ്പോൾ ആ ടീച്ചറെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, മറ്റുമൊക്കെ നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഏത് ടീച്ചറായാലും, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളാകാം, കുട്ടികളുടെ സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ നാട്ടുകാരാകാം, അയൽവാസികളാകാം, ആര് തന്നെ നമ്മുടെ മക്കളോട് മോശമായിട്ട് പെരുമാറുമ്പോഴും ആ പെരുമാറുന്ന രീതി അത് ഓക്കെ ആയിട്ടില്ല എന്ന് നാം ആ കുട്ടിക്കത് തിരിച്ചറിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട് ആ കുട്ടിക്ക് ടെൻഷൻ വന്ന് കുട്ടി ഇങ്ങനെ ഡിപ്രഷൻ അടിച്ചിട്ട് നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ മക്കൾ എന്തുകൊണ്ടാണ് നമ്മളോട് ആ വിഷയം പറയാത്തത്? നമ്മളോടല്ലേ പറയേണ്ടത്? നമുക്ക് അവ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടല്ലേ ജീവിക്കുന്നത്. നമ്മൾ പറയും, ഉസ്താദ് ഞാൻ എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, ഏ ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. പക്ഷേ ആ ജീവിക്കുമ്പോഴും എങ്ങനെയാണ് സ്വന്തം മക്കളോട് പെരുമാറേണ്ടത് എന്ന് പഠിക്കാത്ത പാരൻസ് ഉണ്ട്. അർജുൻ എന്ന് പറയുന്ന ഈ കുട്ടിയുടെ പ്രശ്നങ്ങൾ ആ രക്ഷിതാക്കളോട് പറയാതിരിക്കാനും ചിലപ്പോൾ ഒരു കാരണം ഉണ്ടാകും. ചേർത്ത് പിടിക്കാത്തത് കൊണ്ടായിരിക്കും, അവരോടൊപ്പം കളിക്കാത്തത് കൊണ്ടായിരിക്കും, ആഗ്രഹങ്ങളെ തെറ്റിനെ ശരിയെ തിരിച്ച് വേർതിരിച്ച് കൊടുക്കാത്തത് കൊണ്ടായിരിക്കണം. ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, എല്ലാ മക്കളുടെയും ഇന്നത്തെ അവസ്ഥ അതാണ്. മാതാപിതാക്കൾ പണത്തിന് വേണ്ടി അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരിന്ന് നെട്ടോട്ടമോടുകയാണ്. എന്നിട്ട് പറയും, ഞാൻ ഓടണൊക്കെ അവനക്ക് വേണ്ടിയിട്ടല്ലേ, അവനക്ക് വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ അവൾക്ക് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ. അതിൻ്റെ പുറമേ, അറിവിൻ്റെ പുറമേ തിരിച്ചറിവാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. അതുകൊണ്ട് നമുക്കും നമ്മുടെ മക്കളെ നഷ്ടപ്പെടരുത്. ഒരു കയറിലോ ഒരു ബ്ലേഡിലോ അല്ലെങ്കിൽ ഒരു വിഷക്കുപ്പിയിലോ തീർക്കേണ്ട ജീവിതമല്ല നമ്മുടെ മക്കളുടേത്. അവരെ തോന്നിയതുപോലെ അഴിച്ചു വിടേണ്ട ഒരു ജീവിതമല്ല നമ്മുടെ മക്കളുടേത്.
നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും നമ്മുടെ ഭാര്യയും നമ്മുടെ ഭർത്താവും ബന്ധപ്പെട്ടവരൊക്കെ അത് നമ്മുടേതാണ്. അതിനെ സംരക്ഷിക്കേണ്ട ബാധ്യത അത് നമുക്കാണ്. ആ ഒരു ബോധം നമുക്കുണ്ടാകണം. ഇനി ഒരിക്കലും ഒരു അർജുൻ ഈ ഒരു സഹോ നമ്മുടെ വീടുകളിൽ നമ്മുടെ കുടുംബങ്ങളിൽ ആവർത്തിക്കരുത്. ഈ പൊന്നുമോന്റെ മരണം അത് നമ്മെ ഏറെ വേദനിപ്പിക്കുന്നുണ്ട്. കാണാൻ സുന്ദരനായ, നല്ല എല്ലാവരോടും നല്ല രീതിയിൽ ഇടപെടുന്ന, അവസാനത്തെ വാക്കുകളൊക്കെ കൂട്ടുകാരനെ ഞാൻ വരില്ല, എൻ്റെ അവസാനമാണെന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചു പോകുന്ന ആ പൊന്നുമോൻ ഒരിക്കലും ഇതൊക്കെ ബുദ്ധിമോശം കൊണ്ടാണ്. എത്ര വലിയ തെറ്റ് നമുക്കെതിരെ വന്നാലും അതിനൊക്കെ ചെറുത്തു നിൽക്കാനുള്ള കഴിവും തൻ്റേടവും ആണ് നമുക്കൊക്കെ വേണ്ടത്. നമ്മൾ നമ്മുടെ ബാലൻസ് എങ്ങനെയാകട്ടെ, നമ്മൾ സ്വയം നമ്മളെ നിയന്ത്രിക്കാനും നമ്മളെ സേഫ്റ്റിയാക്കാനും നമ്മൾ പഠിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.